പള്ളപ്രം എ എം എൽ പി സ്കൂളിൽ കുട്ടികൾക്കുള്ള മിനി പാർക്ക് സജ്ജമായി. സ്കൂൾ മുറ്റത്തൊരുക്കിയ മനോഹരമായ ചിൽഡ്രൻസ് പാരഡൈസ് പാർക്കിന്റെ ഉദ്ഘാടനം വ്യാഴാഴ്ച നടക്കും. പള്ളപ്രം എ എം എൽ പി സ്കൂളിൽ കുട്ടികൾക്കുള്ള മിനി പാർക്ക് സജ്ജ. ഒഴിവുവേളകളെ ഉല്ലാസകരമാക്കാൻ സ്കൂൾ മുറ്റത്ത് ഒരുക്കിയ മനോഹരമായ ചിൽഡ്രൻസ് പാരഡൈസ് പാർക്കിന്റെ ഉദ്ഘാടനം വ്യാഴാഴ്ച നഗരസഭാ ചെയർമാൻ ശിവദാസ് ആറ്റുപുറം ഉദ്ഘാടനം ചെയ്യും. സ്കൂൾ മാനേജരും അധ്യാപകരും പൂർവ്വ വിദ്യാർത്ഥികളും പി ടി എയും നാട്ടുകാരും ഒത്തുചേർന്ന കൂട്ടായ്മയാണ് പള്ളപ്രം സ്കൂളിന്റെ വിജയമെന്ന് ഭാരവാഹികൾ പറഞ്ഞു. ഏഴിന് വ്യാഴാഴ്ച വൈകിട്ട് അഞ്ചു മണിക്ക് നടക്കുന്ന സ്കൂൾ വാർഷികാഘോഷ ചടങ്ങിൽ പട്ടുറുമാൽ ഫെയിം ശിഹാബ് പാലപ്പെട്ടി മുഖ്യാതിഥിയാകും. നഗരസഭാ കൗൺസിലർ വി പി സുരേഷ് മുഖ്യപ്രഭാഷണം നടത്തും. പഠനത്തിൽ മികവ് പുലർത്തുന്ന മുപ്പത്തിയാറ് വിദ്യാർത്ഥികൾക്ക് മുൻ മാനേജർ ഏച്ചു നായരുടെ പേരിലുള്ള ക്യാഷ് പ്രൈസ് മാനേജർ പത്മിനി ജനാർദ്ദനൻ സമ്മാനിക്കും. P T A president K V Zainul Abid അധ്യക്ഷനാകും. കൗൺസിലർമാരായ അനുപമ മുരളീധരൻ, N Abdul Rashid, M Abida, A O T S Shoja, B P C doctor Hariyanandakumar, K Prameela teacher, പൂർവ്വ വിദ്യാർത്ഥി സംഘടനാ president advocate E Sunitha, M T A president K Dhaneesha, P T A executive അംഗങ്ങൾ എന്നിവർ സംബന്ധിക്കും.
നമ്മുടെ സ്കൂളിൽ അഡ്മിഷന് വന്നാൽ ചെറിയ കുട്ടികൾക്ക് ഒരു സംശയമാണ് വരുമ്പോൾ, ഞങ്ങളിവിടെ നിൽക്കണില്ല, ഇവിടെ കളിക്കാനൊന്നുമില്ല. അങ്ങനെ വന്നപ്പോഴാണ് നമുക്കൊരു മിനി പാർക്ക് വേണം, കുട്ടികൾക്ക് കളിക്കാൻ എന്തെങ്കിലും വേണം എന്നുള്ളൊരു ചെറിയൊരാശയം വന്നു. അപ്പോൾ അതുപോലെ തന്നെ അധ്യാപകർ ഇത് കേട്ടതിൻ്റെ വെളിച്ചത്തിൽ നമുക്കൊരു എമൗണ്ട് എടുക്കാം എന്ന് പറഞ്ഞ് അധ്യാപകർ ഒരു അമ്പത്തഞ്ചായിരത്തോളം അധ്യാപകർ ഇറക്കാമെന്ന് പറഞ്ഞപ്പോൾ പി ടി എ പറഞ്ഞു ബാക്കി ഞങ്ങൾ ശരിയാക്കാം എന്ന് പറഞ്ഞ്. അങ്ങനെ പി ടി എയുടെയും നമ്മുടെ അതേപോലെ തന്നെ ഓൾഡ് സ്റ്റുഡൻസിൻ്റെയും അടുത്തുള്ളവരുടെയും, നമ്മുടെ ഇവിടെ അടുത്തൊരു ഡിഫൻസ് ക്ലബ്ബുണ്ട്, അവരുടെ അങ്ങനെ എല്ലാവരുടെയും സഹായത്തോടെയാണ് ഇപ്പോൾ ഇത്രയൊക്കെ ആയിട്ടുള്ളത്.
ഇത് ഞങ്ങളുടെ ഒരു കൂട്ടായ്മയുടെയും കൂടി വിജയമാണെന്ന് ഈ അവസരത്തിൽ ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. കൂട്ടായ്മ എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും ഞങ്ങൾ മാനേജർ, അതുപോലെ തന്നെ നമ്മുടെ അധ്യാപകർ, വളരെ ശക്തമായ പി ടി എ, അതേപോലെ തന്നെ നമ്മുടെ O S A, old students association, തൊട്ടടുത്തുള്ള നമ്മളോട് വളരെ താല്പര്യത്തോടെ നിൽക്കുന്ന നമ്മുടെ ചില അയൽവാസികൾ, ഡിഫൻസ് ക്ലബ്ബ്, ഇങ്ങനെ എല്ലാവരും ചേർന്നിട്ടുള്ള ഒരു കൂട്ടായ പ്രവർത്തനത്തിൻ്റെ ഇത് വളരെ പെട്ടെന്നാണ് ഈ രീതിയിലേക്ക്, അതായത് ഇത്ര ഈ ഏഴാം തീയതിയിലേക്ക് ഇതാവുമോ എന്നുള്ളൊരു സംശയങ്ങളുണ്ടായിരുന്നു. പക്ഷേ അതൊക്കെ നമ്മളെ പി ടി എയുടെ ഒക്കെ ഒരു ശക്തമായ രീതിയിൽ ഇതിൻ്റെ മെറ്റീരിയൽസ് എത്തിക്കലും പിടിക്കലും ഒക്കെ ആയിട്ടുള്ള വളരെ നല്ല രീതിയിലുള്ള പ്രവർത്തനങ്ങൾ ഇതായിട്ടാണ്.
ത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും Zeenath. Zeenath silks and sarees, metro plaza, Tirur road, Kottakkal.